ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണിയിൽ നിന്ന് 5 കിലോമീറ്ററോളം മാറി, ഇല്ലെങ്കിൽ പാലാ പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്ന് 6 കിലോമീറ്ററോളം മാറി PWD റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള ഒരേക്കർ സ്ഥലത്തുള്ള 2200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ആണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന വീടാണ്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മുറ്റത്തിനൊക്കെ നല്ല ഏരിയ ഉണ്ട്. 5ഓ 6ഓ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ആ കാണുന്നതാണ് PWD road. നേരത്തെ ബസ് റോഡായിരുന്നു, ഇപ്പം ബസ് ഓടുന്നില്ല. ഇവിടെ നിന്ന് ചർച്ചിലേക്കും സ്കൂളിലേക്കുമൊക്കെയുള്ള ദൂരം ഏതാണ്ട് 1.5 കിലോമീറ്ററാണ്. മെയിൻ ജംഗ്ഷനിലേക്കുള്ള ദൂരം 1.5 കിലോമീറ്റർ മാത്രമാണ്. ഈ ഒരേക്കർ സ്ഥലത്തിനും 2200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിനും കൂടി 1 കോടി രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. മേടിക്കുന്നവർക്ക് വളരെ ലാഭകരമായ റേറ്റാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന സ്ഥലവും വീടുമാണ്. നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. പ്ലാവ് നിറച്ച് ചക്കയൊക്കെ കായ്ച്ചു നിൽക്കുന്നു. PWD റോഡിൽ നിന്ന് നേരിട്ടുള്ള എൻട്രൻസാണ് ഈ കാണുന്നത്. ഈ വാഴയൊക്കെ നിൽക്കുന്ന സ്ഥലമുള്ളതാണ്. മുകളിലേക്ക് റബ്ബർ ഉണ്ടായിരുന്നു, വെട്ടിക്കളഞ്ഞിട്ട് തേക്കും തൈ വെച്ചിരിക്കുകയാണ്. നല്ല എനർജിയുള്ള സ്ഥലവും വീടുമാണ്. അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കാൻ പറ്റിയ ധാരാളം വെള്ളം കിട്ടുന്ന മനോഹരമായ ഒരേക്കർ സ്ഥലമാണ്. ഡ്രസ് വർക്കാണെങ്കിൽ നല്ല ഉയർത്തി ചെയ്തിരിക്കുന്നതുകൊണ്ട് ഒട്ടും ചൂടകത്തേക്ക് അടിക്കത്തില്ല. കംപ്ലീറ്റ് ഏരിയ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ അകത്ത് ഹാളും നല്ല വലിപ്പമുണ്ട്. റൂമുകളെല്ലാം വലിപ്പമുണ്ട്. കിച്ചണൊക്കെ ഡബിൾ കിച്ചണാണ്. നല്ല വലിപ്പമുള്ള റൂമുകളും ഹാളും ഒക്കെയാണ്. 2200 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം എന്ന് പറയുമ്പോൾ എല്ലാ മുറിയും തന്നെ നല്ല വലുതാക്കിയാണ് പണിതിരിക്കുന്നത്. നല്ല സ്ട്രോങ് അടിപൊളി വീട്. ഇവിടെ ഒരു ഔട്ട് ഹൗസും കാർ ഷെഡും എക്സ്ട്രാ ഉണ്ട്.
വറ്റാത്ത വെള്ളമുള്ള കിണറാണ്. അപ്പുറം ഒരു കിണർ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം എടുക്കുന്നില്ല. ആ കാണുന്ന ഏരിയ വരെ അതിരുണ്ട്. ആ വലിയ പ്ലാവൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ജാതി മുകളിലേക്കാണ് സ്ഥലമുള്ളത്. മൊത്തം തേക്ക് വെച്ചിരിക്കുകയാണ്. ആ കാണുന്നതാണ് തേക്ക് പ്ലാന്റേഷൻ വരുന്നത്. മുകളിലേക്ക് അവിടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് ബൈക്കിൽ നിന്ന് കയറാനായിട്ട്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണിയിൽ നിന്ന് 5 കിലോമീറ്ററോളം മാറി, അല്ലെങ്കിൽ പാലാ പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്നും 6 കിലോമീറ്ററോളം മാറി ഒരേക്കർ സ്ഥലത്തുള്ള 2200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്, കിണർ വെള്ളത്തോടു കൂടി PWD റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള വീടാണ്. 1 കോടി രൂപ മാത്രം വില പറയുന്നു. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.